ഏ ബീസുവാ, ഏ ബീസുവാ, ഈ ബാലാലിഞ്ഞിപ്പോ എവിടെ പോയി കിടക്കണമെന്നാവും?
എന്തിനാ മനസ്സങ്ങൾ ഇങ്ങനെ വിളിച്ചാർക്കണു?
ഇജ്ജ് എവിടെ പോയി കിടക്കാൻ ബീസുവാ? എന്നാ ഈ തൂക്കാത്തോണ്ട് വെച്ചാ അതിൽ കുറച്ച് കഞ്ഞി ബാക്കിണ്ട്. കൊയ്ത്തേരേ 3 ദിവസം കൂടി ഉണ്ടാവും പണിന്നാ പറഞ്ഞത്. ആ മിസീനാ പാർത്തിക്കാണ്ട് ഇറങ്ങായിട്ട് ഇപ്പൊ ആകെ തുയ്പ്പായത്. അതുകൊണ്ടാണ് ഇപ്പൊ അടങ്ങേറ് മുഴുവൻ ഉണ്ടായത്. അഞ്ചാറ് ആൾക്കാർ ഇപ്പൊ 3 ദിവസം പണിയെടുത്താലേ ഓർക്ക് ചെലവന്നെ കൊടുക്കണ്ട കൊറേ. അതാവുമ്പോ കുറഞ്ഞ കായ്മ ആ മിസീന്മാണ് തീർന്നീന്നു. ചോറൊക്കെ ഉണ്ടാക്കിക്കണില്ല?
ചോറൊക്കെ കഴിക്കണു, നിങ്ങൾ കൊണ്ടേക്കോളി, ഞാൻ പാത്രത്തിലാക്കി വെച്ചുക്കണു. പിന്നെ ഞമ്മളിവിടെ മാത്രമേ ഉള്ളൂ മിഷീൻ ഇറങ്ങാത്ത. ആ തലാപ്പിൽ അസിന്റെ അവിടെ ഏക്കർ കണക്കിന് സ്ഥലത്തിലതാ ആ മിഷീൻ വന്ന് കൊയ്തുക്കണു. ഞമ്മളെ ഈ 10-25 സെന്റ് സ്ഥലത്തിലുള്ളൂ ഇപ്പൊ ഒന്ന് കൊജ്ജാനൊന്ന് ഇറങ്ങാൻ മിഷീൻ വരാത്തത്.
ഞമ്മളെ കുട്ടികളെ സ്കൂളിട്ട് വന്നില്ലേ ബീസുവോ? ഇന്ന് നേരത്തെ സ്കൂൾ വിട്ടേക്കണല്ലോ. മാസ്റ്റർമാരെന്താ സമരമായിട്ട് ഉച്ചക്കന്നെ വിട്ടേക്കണു പറഞ്ഞു. കുട്ടികളോട് ഞാൻ അവിടുന്ന് ബൈക്കെന്ന് ചോദിച്ചറിഞ്ഞപ്പോളേ ഓലും ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
നമ്മളെ കുട്ടികൾ വന്നിട്ടില്ല. കുട്ടികളൊക്കെ ഇങ്ങനെ പോണത് കണ്ടു. അപ്പൊ ഞാനേ ബിന്ദുവിന്റെ ചെക്കനെ അവിടെ പുറത്ത് കണ്ടു. അപ്പൊ ഓനോട് ചോദിച്ചു ഞാന് ബല. അപ്പൊ സുക്കൂറാക്ക കുട്ടികളെ കൊണ്ടുപോയിന്ന് പറഞ്ഞു.
എന്നാ ഓനേ കുട്ടികളെയും കൂട്ടിക്കാണ്ടേ ഓളോടുക്ക് പോയിട്ടുണ്ടാവും നബീസുവോ?
ആ ഓൻ കൊണ്ടുപോയിട്ടുണ്ടാവും, ഓളോർക്ക് കുട്ടികളായിട്ട് പോയിട്ടുണ്ടാവും. നിങ്ങളല്ലെങ്കിൽ എന്തിനാ ഓനോട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞത്? അതേ കാരണം പിന്നെ ഓൻ ഇങ്ങോട്ട് വന്നിട്ട് തന്നെ ഇല്ലല്ലോ, ആണ്ട് പോയിട്ടുണ്ടാവും ഓന് കുട്ടികളായിട്ട്.
ഓന്റെ നടലിലേക്ക് കേറുമ്പോളേ ഞാൻ ഓനോട് താന്ന് കൂന്ന് വർത്താനം പറയുന്ന നബീസുവോ? ഞാൻ ഓനോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. അപ്പോ ഓന്റെ മോനല്ലേ, ഓന്റെ ബാപ്പൊന്നും ആയിട്ടില്ലല്ലോ. ഓനും കുട്ടികളും പോയിച്ചിട്ട് ഇച്ച് ഒന്നും വരാല്ല നബീസുവോ. ഓനാണ് പോട്ടേന്നേ. അത് കുറച്ച് കഴിഞ്ഞാലേ ഈ ഇമ്മരത്തേക്ക് തന്നെ കീഴി വരുന്നുണ്ട്. ഇത് കണ്ടോണ്ടി നെറ്ററ്റ മൊറ്റക്ക് പറഞ്ഞിട്ടില്ലേ അതേ മാറിയേക്കാരം. ഞാൻ കജ്ജും കാലം ഒന്ന് കേക്കാട്ടെ. ജയ് ആ ചോറിന്റെ എടുത്തച്ചൂടെ.
ഇതോ ആ തുണിയിലും കുപ്പായത്തിലൊന്നും മണ്ണാക്കണ്ട. ഇപ്പം വന്നാ ചീത്ത പറയും ട്ടാ.
എത്ര ഇതോ ഈ മണ്ണിലാ കളിച്ചണത്? ഇപ്പൊ നിങ്ങൾക്ക് മൂന്നാക്കോടെ ഒത്തു കയറി കുത്തന്ന് കളിച്ചൂടെ?
ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ തുണിയിലും കുപ്പായം ചളിയാക്കണ്ട, ഇപ്പൊ വരുമെന്ന്.
റിതുവോ, ഇത് ഉമ്മാക്ക് കൊണ്ടേ കൊടുത്താ.
അള്ളാ, എത്തിനാടാ ഇതൊക്കെ? ഇവിടെ ഉണ്ടായിരുന്നല്ല അതൊക്കെ സാധനങ്ങളൊക്കെ.
ആ ആയിച്ചുമാത്താ, നിങ്ങൾ വരുന്ന വരവായിരിക്കും അല്ലേ?
ആടി ബിന്ദു, ഞാൻ വരണ വരവാ. അവിടുന്ന് ബസ് കയറി ഇങ്ങോട്ട് എത്തണ്ടേ. ഇജ്ജെത്താ തിരുമ്പാൻ പോവുക?
ആ ഞാൻ തിരുമ്പാൻ പോവുക. നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
എത്തടി ബിന്ദു ഇവിടുത്തെ കാര്യങ്ങള്? ഞാൻ ഒത്തും അറിഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങളെ നാത്തൂൻ്റെ മാല ചെറിയ മരുവള് കട്ടെടുത്തു എന്നും പറഞ്ഞ് പെരയിൽ ഭയങ്കര ബഹളായിരുന്നു. എന്നിട്ട് ഓളെ വാപ്പ വന്നിട്ട് ഓളെ കൂട്ടിക്കൊണ്ടുപോയല്ലോ. അതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ല?
ഞാനതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ ബിന്ദു. നബീസ് ഇജ്ജ് എപ്പോഴും വിളിച്ചലുണ്ട്. ഓളൊന്നും ആ കാര്യം എന്നോട് പറഞ്ഞിട്ടേന്നില്ല.
നിങ്ങൾ ഇനിയിപ്പോൾ ചെറിയ ആങ്ങളേൻ്റെ അവിടെ കയറിയിട്ട് അങ്ങോട്ട് പോണ, അതോ നേരെ അങ്ങോട്ട് പോവുക?
ഇജ്ജിപ്പോ ഈ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എൻ്റെ ചെറിയ ആങ്ങളേൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കട്ടെ. ഓനത്തെ അറിഞ്ഞതറിയാലോ, ഇല്ലെങ്കിൽ ഓനോട് പറയും വേണം. ഇച്ചിതൊന്നും മനസ്സിലെക്കൂല.
ഇതുവാ നിങ്ങക്ക് സ്കൂളത്തെ പാട്ടൊന്നും നിച്ചല്ലേടി?
ആ,
നല്ല പാട്ട് ഇച്ചുണ്ടാവുമല്ലോ, അങ്ങനെ പാടിയാക്കാണേ പാട്ട്.
ഇക്കറിയില്ല, ഇപ്പപ്പ പാടി.
ഞാനാ ഈ വയസ്സ് കാലത്താ പാട്ട് ഞാൻ പാടി.
ആ,
ബീരാന്റെ കല്യാണം പമ്പായല്ലോ, കുട്ടികളും കുട്ടികളും കൂടിയിലല്ലോ. അല്ലാ, ആ പാട്ട് കേട്ടേക്കണ നിങ്ങള്
ഇപ്പപ്പ ആ പാട്ട് വേണ്ട. ഞങ്ങള അവിടുത്തെ പപ്പാന്റെ പേര് വെച്ചില്ല പാട്ടാണ്, അത് ഞങ്ങക്ക് ഇഷ്ടല്ല.
തന്നെ? ആ, എൻ്റെ പപ്പാന്റെ പേരാണല്ലോ ബീരാനല്ലേ. എന്നാ ഞാൻ വേറെ പാട്ട് കേട്ടരട്ടോ. സുന്ദര മക്കയിൽ എല്ലാരും പോകുന്നു, ഞാനും എൻ കുട്ടികളും എന്നാണ് പോകാ. ഇനി വേറെ പാട്ട് എഴുതരാം, പഴയ പാട്ട്. പപ്പൊക്കെ പെണ്ണ് കിട്ടിയ കാലത്തത്തെ. മട്ടത്തില് പന്തല് കെട്ടി ചുറ്റും കാസേല നിരത്തി, മട്ടത്തില് പന്തല് കെട്ടി ചുറ്റും.
അബോക്ക
എൻ്റെ കുഞ്ഞാനാണല്ലോ.
സുക്കൂർ അവിടെ ഇല്ലേ? ഞാൻ ഓനൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നാണ്.
ഇതുവാ പന വിളിച്ചാ
ഇപ്പാ, നിങ്ങളെ കുഞ്ഞാങ്കാക്ക വിളിച്ചണോ?
അല്ല, ഇതെന്താ ചെറിയൊരു ആടുകുട്ടിനെ വാങ്ങിക്കണേ? കുറച്ച് വലുത് വാങ്ങിക്കൂടായിരുന്നാ?
അതിനുള്ള കായ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ മറ്റേ കായ് ബാക്കിയായി.
ആ കുഞ്ഞോനെ ഇങ്ങോട്ട് കേറിക്കോ.
ഞാൻ കേറുന്നില്ല, അജണ്ട ഇറങ്ങിക്കാ. അതിനോട് എനിക്കൊരു കാര്യം പറയണ്ടേ. എൻ്റെ ഈ സ്വൈരമില്ലാത്ത ഫോൺ പുള്ളി കൊണ്ടാണ് ഞാൻ ഇപ്പൊ വന്നത്. ഞാനേ നമ്മുടെ നാട്ടിൽ 2-3 ക്വാർട്ടേഴ്സ് നോക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ എൻ്റെ പെണ്ണുങ്ങളോടെ നിന്നൂടെ ഒന്നോ രണ്ടോ മാസം? അതിനെന്താ കുഴപ്പം?
കുഞ്ഞോനെ, ഇവിടെ നിക്കണീന് കുഴപ്പമുണ്ടായിട്ടൊന്നല്ല, ഞാനിങ്ങനെ വിളിച്ചിനോട് ഇജൊന്നും വിചാരിച്ചരുത്. ഞാനിവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മൂപ്പർക്ക് ഇപ്പൊ ഈ നാട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഓരോന്ന് ചെലവഴിഞ്ഞ് പോണത്. ഇനിയിപ്പോൾ മരോനും കൂടി അവിടെ ഉണ്ടെന്ന് പറഞ്ഞിക്കാണ്ട് ഈ നാട്ടുകാർ കൊടുക്കണ കൂടി ഇല്ലാതാവണ്ടല്ലോ. പിന്നെ ഇപ്പൊ പെണ്ണുങ്ങളെ പേരിൽ ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ലേ, എന്നെ കൊണ്ടാണെങ്കിൽ തീരെ കഴിയൂല. അതുകൊണ്ടാണ് ഞാൻ എന്നെ ഇങ്ങനെ വിളിച്ചുകാണ്ട് ഇടങ്ങാറാക്കുന്നത്.
ഇവിടുത്തെ സ്ഥിതി ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ എനിക്കറിയാം. പക്ഷേ വലിയ പൈസക്ക് നമുക്ക് ക്വാർട്ടേഴ്സ് നടക്കൂല. നമ്മൾ ധൃതി പിടിച്ചിക്കാണ്ട് പോയാൽ ഭയങ്കര പൈസ കൊടുക്കേണ്ടി വരും. അപ്പം ഞാനിപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ചെറിയ 1-2 ക്വാർട്ടേഴ്സ് നോക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിന്ന് വൈകുന്നേരം ഒന്ന് പോയി നോക്കണം.
നാട്ടിൽ വാണ്ടില്ല കുഞ്ഞോനെ, ഞാൻ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് ക്വാർട്ടേഴ്സ് പോയി നോക്കിനു. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്കൊന്നും തന്നെ ഓളെ ഉമ്മാൻ്റെ അടുത്തേക്കൊന്ന് വരാനൊക്കെ അതല്ലേ എന്നെ സുഖം. പിന്നെ നാട്ടിൽ എനിക്ക് തീരെ താല്പര്യമില്ല. അവിടെ ഈ ഇപ്പാൻ്റെ മോറിങ്ങനെ കാണണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക്.
എത്താ എൻ്റെ പന മോറ് കാണെങ്കിൽ എനിക്ക് കുഴപ്പം? ഇജേ അവിടെ തന്നെ ക്വാർട്ടേഴ്സ് എടുത്ത് എൻ്റെ പന മുന്നിൽ തന്നെ നിൽക്കണം. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കുട്ടികളെ മദ്രസയിലും സ്കൂളിലും പഠിച്ചിട്ട് അവിടെ അല്ലേ, അത് പിന്നെ വെട്ടി ചേർക്കാൻ പറ്റുമോ?
അത് ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. കുട്ടികളെ വെട്ടിച്ചേർക്കലൊക്കെ വലിയൊരു ഇടങ്ങേറ് തന്നെയാണ്. എന്നൊരു കാര്യം ചെയ്യുന്നാലേ നമുക്ക് വൈകുന്നേരം ഇജ്ജ് പറഞ്ഞ മാതിരിക്ക് ആ ക്വാർട്ടേഴ്സ് ഒന്ന് പോയി വെക്കാം കേട്ടോ. ഞാനവിടെ വരാം, അവിടെ എത്തിയിട്ട് എനിക്ക് വിളിക്കണ്ട്. ഇജ്ജ് കേറിനില്ല എന്നിട്ട്?
ഞാൻ കേറില്ല, ഞാൻ പോട്ടെന്നാ കേട്ടാ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
അല്ല, എവിടുന്നാ പീ വൈക്കുന്നു വരണു?
ഇച്ചിവിടെ കുറച്ച് സ്ഥലമുണ്ടല്ലോ, അപ്പൊ അതിൽ കുറച്ച് പണിക്കാരുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ ഓലെ കൂലിയൊക്കെ കൊടുത്തിക്കാണ്ട് ഇങ്ങനെ വൈകുന്നേരം കണ്ട് പോരേ.
ഞാൻ നിങ്ങളൊന്ന് കാണണമെന്ന് വിചാരിച്ചായിരുന്നു. പള്ളിക്കന്ന് ഇപ്പം എപ്പോഴും കാണും, പക്ഷെ അവിടുന്ന് എന്തേലും ഇതൊക്കെ പറയാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. അപ്പോൾ അതുകൊണ്ട് അവിടുന്നൊന്നും പറയാതെ പോകുന്നത്. ഇപ്പം ഇവിടുന്ന് കണ്ട് വളരെ നന്നായി.
അതെന്താ ഇപ്പൊ എന്നോട് പള്ളിക്കെന്ന് പറയാൻ പറ്റാത്ത എത്ര വലിയ സംഭവം?
നിങ്ങൾ ഈ വിഷയത്തിൽ പൊട്ടം കളിച്ചണ്ട, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഒരാളെ പിന്നെ നിങ്ങളടുത്തേക്ക് പറഞ്ഞയച്ചിരുന്നു. നിങ്ങളത് വാലും തുമ്പില്ല എന്തൊക്കെയാ പറഞ്ഞിക്കാണ്ട് അവനെ നിരാശപ്പെടുത്തി മടക്കി വെച്ചൊക്കെ ഉണ്ടായത്. നല്ല നിലക്ക് ഇപ്പം നിങ്ങൾക്ക് പള്ളി കമ്മിറ്റി മുഖാന്തരം പറഞ്ഞ് തീരലാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ കോടതി കയറേണ്ടി വരും, ഭാര്യയും കയറേണ്ടി വരും, ഇതൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും, കൊല്ലങ്ങളോളം അങ്ങനെ പോകേണ്ടിയും വരും.
പള്ളി കമ്മിറ്റിക്കാർ പറഞ്ഞിട്ട് ഞാൻ ഒരു തീരുമാനം എടുത്തു കൊടുത്തിരുന്നു. ഓളോട് ഞാൻ ഓളെ പെരിയിൽ പോയി നിൽക്കാനുള്ള ഒരു അവസരം ഞാൻ ഓക്ക് ഉണ്ടാക്കി കൊടുത്താണ്. ഓളെന്നിട്ട് ഇപ്പേ എന്റെ പെണ്ണുങ്ങളെ 4 പവനെ കട്ടെടുത്തുകാണ്ടാണ് പോയിക്കേണ്ടത്. ഓളെ ബാപ്പാന്റെ അടുത്തുനിന്ന് ഓളെ എത്തുന്നേ അത് ഞാൻ എന്റെ പെരീക്ക് തന്നെ കൊണ്ടു വെപ്പിച്ചു. അതിന് നിങ്ങൾ പള്ളി കമ്മിറ്റിക്കാരൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
ആ വരാൻ പറ്റില്ല, കാരണം അബുവിൻ്റെ കുട്ടികളെ നല്ല അച്ചടക്കത്തിലാണ് വളർത്തിയിട്ടുള്ളത്, അങ്ങനെ ഉണ്ടാകാൻ പറ്റില്ല.
അബുവിന്റെ മക്കളൊക്കെ നിങ്ങളിപ്പോ പള്ളി കമ്മിറ്റിക്കാർക്കേ നല്ല മനുഷ്യന്മാരാണല്ലേ. ഞാനിപ്പോ ഈ മല്ലത്തിലുള്ളതാണല്ലോ, ഞാൻ മോശപ്പെട്ടോന്. ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പൊ നോണിയാണ്. ആ പള്ളി നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ഏക്കർ കണക്കിന് സ്ഥലം, അത് എന്റെ ബാപ്പായിട്ട് ആ പള്ളിക്കൊക്കെ തന്നതാണ്. ആ പള്ളി എങ്ങനെയാ ആദ്യത്തെ കോലം ഇപ്പൊ ഒരു കോലത്തിലാക്കിയത് മുക്കാ ഭാഗം കായ് ഇന്റേതാണ്, ഞാൻ എടുത്തുകാണ് നന്നാക്കിയാണ്. ഇപ്പൊ ഞാൻ ആ മലത്തിൽ വെറും ഒരു പൊട്ടനായിട്ട് ഇന്നെ ഇങ്ങനെ നിങ്ങളിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക അല്ലേ. ഓന്റെ മക്കളിപ്പോ വലിയ ഉസാറ്, ഓനും വലിയ ഉസാറ്. എന്താ ഇപ്പൊ നിങ്ങളൊക്കെ കരുതിക്കേണ്ടത്?
പള്ളിക്ക് സ്ഥലം കൊടുത്തതും പള്ളി നന്നാക്കിയൊന്നും ഇവിടെ പറയണ്ട. അല്ലെങ്കിൽ ഈ ഭാഗം കാര്യം ചെയ്തത് വിളിച്ചു പറയാനും പാടില്ല. അബുവിൻ്റെ കുട്ടികൾ ഇപ്പോൾ പണ്ടെടുത്ത് പോയി എന്നാ പറയണ്ടത്. അങ്ങനെ എടുത്തക്കണമെങ്കിൽ പള്ളി കമ്മിറ്റി കൂടിയിട്ട് ആ പണ്ടം വാങ്ങിത്തരാം, പക്ഷെ അത് സത്യമായിരിക്കണം.
ഇപ്പൊ എന്റെ മരുവോള് പറഞ്ഞതും എന്റെ മരുവോളെ വാപ്പാന്റെ വാക്കൊക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് വലിയ വർത്താനം കയറ്റി കിടക്കേണ്ടത്. ഓലാരും എടുത്തിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരങ്ങളത്. ഞാൻ പറയേണ്ടതൊക്കെ നോണിയേക്കാരം. എന്നാലേ അവിടെ അന്ന് ഒരു മനസ്സല്ല, ഞാനും എന്റെ പെണ്ണുങ്ങളും ഓളും മാത്രമേ ഉള്ളൂ. ഞാനും എന്റെ പെണ്ണുങ്ങളും ഇപ്പൊ ആ മോലെ ഏതായാലും എടുക്കൂലല്ലോ.
ഓളന്നെ എടുത്തിട്ടുണ്ട്, വേറെ ആരും അവിടെ എടുക്കാൻ വരൂല. എന്നാ നിങ്ങൾ പള്ളി കമ്മിറ്റിക്കാർ കൂടിക്കാണ്ടേ അതിനൊരു തീരുമാനം കൂടി ഇച്ചെടുത്തരി. നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ. ഇന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണല്ലോ, നിങ്ങൾ മറ്റൊരു കാര്യത്തിൽ മാത്രം ഇടപെട്ടാ പോരല്ലോ. ഓളെ പറഞ്ഞേക്കാത്ത കാര്യത്തിൽ നിങ്ങൾ നാലാളൊക്കെ വിട്ട് അവിടെ വച്ചാറൊക്കെ ഉണ്ടാക്കിയതല്ലോ, അതേമാതിരി തന്നെ ആവണം എന്നാ ഇതും. മോലാണ് പോയതാണ്, 4 പവൻ പോയിക്കണു. അതിനൊരു തീരുമാനം എടുക്കി, എന്നിട്ട് നമുക്ക് ബാക്കി വർത്താനത്തേക്ക് കടക്കാം.
ബായാളൊക്കെ കുറി നല്ലോണ്ട്, പക്ഷെ കൊലച്ചത് ഒറ്റ ഒന്നും കാണാനില്ല. ഇച്ച് പോപ്പൊത്ത് കൊണ്ടുപോവാൻ ഉണ്ടാവൂല എന്നാ തോന്നുന്നുണ്ട്.
അർച്ചനെ എന്റെ മാലയാണല്ലേ ഈ കിട്ടിയത് റബ്ബേ. എവിടെല്ലാം തെരഞ്ഞു നടന്നു ഞാനിത്.
എത്താ മാലട്ടി എനക്ക്?
ആടി ആഴ്ചമോ ഞാൻ ഇത് തെരഞ്ഞ് എവിടെല്ലാം ഒന്ന് നടന്നു അറിയിച്ച്. ഞാനേ കുളിച്ചപ്പോ ആ ചോരുമൊക്കെ ഊരി വെച്ചതാണ്. ഇച്ച് പിന്നെ അത് ഓർമ്മയില്ല. ഏതായാലും കിട്ടി, സമാധാനായി.
ഓ എന്റെ താത്ത, നിങ്ങൾ രണ്ടാളും കൂടി ഈ മാലേന്റെ പേരും പറഞ്ഞപ്പോ ആ പെണ്ണിനെ നിങ്ങൾ പറഞ്ഞയച്ചില്ലേ?
ആ ഒന്നും ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഈ കിട്ടിയ കാര്യം എന്ന് ഇജ്ജ് ആരോടൊന്നും മുണ്ടണ്ടട്ടോ.
ഞാൻ ഇപ്പൊ ഇതാരോടും പറയാനൊന്നും പോണില്ല. ഇപ്പൊ കാക്ക അറിയണ്ടപ്പോ?
ഇന്നിപ്പോ ഞാനിനി പറയാനൊന്നും പോണില്ല. അത് പിരാന്തടിച്ച് നിക്കണ നേരത്ത് ഞാൻ പറയാൻ പോയിട്ടുണ്ടെങ്കിലേ ഇനി ഇജ്ജും കൂടി ഉണ്ടെങ്കിൽ എന്റെ തല കൊത്തി പറിച്ചും. നാളെ രാവിലെ ഞാൻ നല്ല സ്വഭാവത്തിൽ ഇരിക്കുമ്പോ പറഞ്ഞോണ്ട്.